Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കുന്നത്. ഒരു question discussion J P H N J H I staff nurse എക്സാമിന് യൂസ്ഫുൾ ആയിരിക്കും. Blue baby disease found in infants is due to which of the following chemical is excessively present in drinking water? Option A sulphates, option B carbonates, option C nitrates, option D fluorides. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ ബ്ലൂ ബേബി ഡിസീസ് നമ്മളെ ഡ്രിങ്കിങ് വാട്ടറിൽ എക്സസീവ് നൈട്രേറ്റ്സ് ഉണ്ടാകുന്ന സമയത്താണ് കുഞ്ഞിൻ്റെ, പ്രത്യേകിച്ച് ഇൻഫൻസിൻ്റെ ബോഡി മുഴുവൻ ഒരു ബ്ലൂ കളർ വരികയും അത് സ്ലോ സ്ലോ പോയ്സൺ പോലെ ഹാമായി മാറുകയും ചെയ്യുന്നത്. Especially infants. Nitrate po poisoning nitrate poisoning leads to blue baby disease. So blue baby disease വരുന്നത് നൈട്രേറ്റ് പോയ്സണിങ് ആണ് അതിനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം. ഇത് സ്കിന്നൊക്കെ ബ്ലൂയിഷ് കളർ വരികയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ സമയത്ത് കുഞ്ഞിന് സിംറ്റംസ് എന്ന് പറഞ്ഞാൽ breathing breathing rate breathing respiratory rate കൂടുന്നു, പൾസ് റേറ്റ് കൂടുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു, സാച്ചുറേഷൻ കുറയുന്നു, കുഞ്ഞിന് വെയിറ്റ് ഗെയിൻ, മതിയായ അളവിലുള്ള വെയിറ്റ് ഗെയിൻ വരത്തില്ല. ഇപ്പം നോർമലായിട്ടൊരു സിക്സ് മന്ത്സിലുള്ള കുഞ്ഞിന് ആവശ്യമുള്ള വെയിറ്റ് വരുന്ന വരുന്നില്ല, ഒരു വൺ ഇയറിൽ ആവശ്യമുള്ള വെയിറ്റ് വരുന്നില്ല, വൊമിറ്റിംഗ് ടെൻഡൻസി വരും. സോ നമുക്കിത് മെഡിസിൻസ് ആയിട്ട് മെത്തിലിൻ ബ്ലൂ ഈ സമയത്ത് നമുക്ക് മെത്തിലിൻ ബ്ലൂ കൊടുക്കുന്നുണ്ട്. Reverse the effect of nitrates, നൈട്രേറ്റ്സിൻ്റെ effects കുറയ്ക്കാൻ വേണ്ടി മെത്തിലിൻ ബ്ലൂ എന്നുള്ള ഡ്രഗ് കൊടുക്കാം. അതുപോലെ തന്നെ അസ്കോർബിക് ആസിഡ്, വിറ്റാമിൻ സി നല്ലതാണ്. പിന്നെ ഈ ഒരു കുഞ്ഞിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ചിലപ്പോൾ ലങ് ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് ഓക്സിജൻ സാച്ചുറേഷനൊക്കെ കുറയുകയാണെങ്കിൽ ഓക്സിജൻ കുഞ്ഞിന് ഒറ്റ സപ്പോർട്ട് വേണ്ടി വരും. അത് കണ്ടീഷൻ അനുസരിച്ചാണ്. ചില കുഞ്ഞുങ്ങൾക്ക് മറ്റുള്ള ഇൻഫെക്ഷൻ എല്ലാം വരികയാണെങ്കിൽ വെന്റിലേറ്ററി സപ്പോർട്ട് വരെ വേണ്ടി വന്നേക്കാം. ഇനി ഈ ഒരു ടെറ്റ് സ്പെൽസ് എന്ന് പറഞ്ഞ ഒരു സ്പെൽസ് വരാറുണ്ട് കുട്ടികളിൽ. ടെറ്റ് സ്പെൽസ് അല്ലെങ്കിൽ ബ്ലൂ സ്പെൽസ് എന്ന് പറയും. അതൊരു ഡിഫറെൻറ്റ് കണ്ടീഷനാണ്. ടെട്രോളജി ഓഫ് ഫല്ലറ്റ്, ഇത് കാണുന്നത് tetralogy of Fallot, T O F എന്ന കണ്ടീഷനിലാണ്. ഇതൊരു സൈനോട്ടിക് ഹാർട്ട് ഡിസീസാണ്. ബ്ലൂ കളറേഷൻ വരുന്ന ഒരു സൈനോട്ടിക് ഹാർട്ട് ഹാർട്ട് ഡിസീസാണ്.
ഈ ഒരു കേസിലും ഓക്സിജൻ്റെ അളവ് കുറയുകയും ലിപ്സ്, സ്കിന്ന് ഒക്കെ ബ്ലൂയിഷ് കളർ വരികയും ചെയ്യുന്നു. അപ്പോൾ ഈ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് നീ ചെസ്റ്റ് പൊസിഷൻ കൊടുക്കുന്നത് നല്ലതാണ്. നീ ടു ചെസ്റ്റ് പൊസിഷൻ, അതായത് കുഞ്ഞിനെ എടുക്കുന്ന സമയത്ത് ആ ഒരു രീതിയിൽ എടുക്ക എടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് ഫ്ലോ, ലങ്സിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുകയും കുഞ്ഞിന് എന്താണ് പെട്ടെന്ന് തന്നെ ആ ഒരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കുറയുകയും ലങ്സിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുകയും ചെയ്യുന്നു. അത് വളരെ നല്ലൊരു പൊസിഷനാണ് നമ്മൾ സാധാരണ ഈ ഒരു ടെട്രോളജി ഓഫ് ഫാലറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ മെത്തിലിൻ ബ്ലൂ ആണ് ഈ നമ്മൾ ഈ നൈട്രേറ്റ്സിൻ്റെ പോയ്സണിങ്ങിൽ നമ്മൾ കൊടുക്കുന്നത്. ബ്ലൂ ബേബി ഡിസീസ് എന്ന് പറഞ്ഞാൽ ടെഡ് സ്പെല്ല് അല്ലെങ്കിൽ ബ്ലൂ സ്പെൽസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ രണ്ടും രണ്ടാണ്. ബ്ലൂ ബേബി ഡിസീസ് വരുന്ന കാരണം നൈട്രേറ്റ്സ് ആണ്. Excessive nitrates in the drinking വാട്ടറിൽ വരുന്നതാണ്. വെയിറ്റ് ഗെയിൻ ആവശ്യത്തിന് വരാതെ വരുന്നു, ബ്രീത്തിങ് ഡിഫിക്കൽറ്റി വരുന്നു. അസ്കോർബിക് ആസിഡ്, മെത്തിലിൻ ബ്ലൂ ഒക്കെ അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിട്ട് കൊടുക്കാം. ടെഡ് സ്പെൽസ് അല്ലെങ്കിൽ ബ്ലൂ സ്പെൽസ് വരുന്ന ടെട്രോളജി ഓഫ് ഫാലറ്റ് എന്നുള്ള കണ്ടീഷനാണ്. സൈനോട്ടിക് ഹാർട്ട് ഡിസീസ് ആണ്. നീ ചെസ്റ്റ് പൊസിഷൻ കൊടുക്കുന്നു, അതായത് കുഞ്ഞിനെ എടുക്കുമ്പോൾ ആ മുട്ട് ചേർത്ത് പിടിക്കുന്ന രീതിയിലുള്ള പൊസിഷൻ കൊടുക്കുന്നത് നല്ലതാണ്. ഈ പൊസിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് ഫ്ലോ, ഓക്സിജൻ നമ്മുടെ ലങ്സിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടാൻ സഹായിക്കുന്നു. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. Second question, dash was a shift in strategy adopted under family planning program to reduce the emphasis on targets. Option A, community need assessment approach, regulatory, option B, regulatory approach, option C, clinic approach, option D, social marketing approach. അപ്പോൾ ഇതെന്താണ് shift? Dash was a shift in strategy adopted under family planning program to reduce emphasis on target. So ഇതിൻ്റെ കറക്റ്റ് ആൻസർ വരുന്നത് കമ്മ്യൂണിറ്റി നീഡ് അസസ്മെൻറ്റ് അപ്രോച്ചാണ്. ഓപ്ഷൻ എ തന്നെയാണ് കമ്മ്യൂണിറ്റി നീഡ് അസസ്മെൻറ്റ്. ഇത് പറഞ്ഞാൽ കമ്മ്യൂണിറ്റിയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് അവിടെ നിന്ന് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്തിട്ട് നമുക്ക് കമ്മ്യൂണിറ്റി ഡയറക്റ്റ് സർവേ നടക്കുക സർവേ നടത്തുക അല്ലെങ്കിൽ ഫോക്കസ് ഗ്രൂപ്പ് അവിടെ പോയിട്ട് കമ്മ്യൂണിറ്റിയിൽ ഡയറക്റ്റ് പോയിട്ട് സ്റ്റഡി നടത്തുന്നതാണ് ഈ ഒരു കമ്മ്യൂണിറ്റി നീഡ് അസസ്മെൻറ്റ് അപ്രോച്ച് എന്നുള്ളത്. റെഗുലേറ്ററി അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻ, ഗവൺമെൻറ്റിൻ്റെ റൂൾസ് അങ്ങനെയുള്ള റെഗുലേഷൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു അപ്രോച്ചാണ് റെഗുലേറ്ററി അപ്രോച്ച്. ഡിഫറെൻ്റ് ആണ്. ഗവർണിംഗ് ബോഡീസ് ആണ് ഇവിടെ വരുന്നത്, ഗവൺമെൻറ് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ക്ലിനിക് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡയഗ്നോസ്, പേഷ്യൻറ്റിനെ ഡയഗ്നോസ് ചെയ്യുന്ന കണ്ടീഷൻ, അതായത് പേഷ്യൻറ്റിനെ ഡയഗ്നോസ് ചെയ്തിട്ടുള്ള രീതിയാണ് ക്ലിനിക് ക്ലിനിക് അപ്രോച്ച് വരുന്നത്. ഇത് രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടീഷൻസ് ആണ്. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം.
Health related goal to ensure health and wellbeing for all at all ages is a part of option A health for all, option B Millennium Development Goal, option C Sustainable Development Goal, option D none of the above. So health health related goal to ensure health and wellbeing for all at all ages is a part of Sustainable Development Goal. ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇവിടെ നമ്മൾ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിൽ സെവൻറ്റീൻ സെവൻറ്റീൻ എയിംസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. എസ്പെഷ്യലി എൻഡ് പോവർട്ടി. ഇപ്പോൾ രണ്ടായിരത്തി മുപ്പതാവുമ്പോഴേക്കും ചില കാര്യങ്ങൾ അച്ചീവ് ചെയ്യണമെന്ന് യുണൈറ്റഡ് നേഷൻ യു എൻ തീരുമാനിച്ചാണ്. അതിനകത്ത് മെയിനായിട്ടുള്ളതാണ് എൻഡ് പോവർട്ടി, ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് മെയിനായിട്ടുള്ളത്. End poverty, good health, quality education, gender equality, ഇതൊക്കെ ഇതിനകത്ത് വരുന്നതാണ്. End AIDS, T B, malaria by two thousand thirty. ഇപ്പം ടൂ തൗസൻഡ് തേർട്ടിയിലേക്ക് വരുന്ന കുറച്ച് ഗോൾസാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിൽ വന്നിട്ടുള്ളത്. അതിനകത്ത് zero hunger, good health, quality education, gender equality, end AIDS, T B, malaria by two thousand thirty. ഇത്രയുമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യനും നമ്മളെ previous J P H N question ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ J P H N ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു അറുപത് ദിവസം ടൈമുണ്ട് എക്സാമിന് മുന്നേ ആയിട്ട്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ലൈവ് ക്ലാസ് കഴിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്കത് പഠിച്ചെടുക്കാമെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാം നമ്പറിലേക്ക്. അതുപോലെ സ്റ്റാഫ് നേഴ്സ് എക്സാമിനുള്ള ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് വേണ്ടി ജോയിൻ ചെയ്യാവുന്നതാണ്. J P H N എക്സാമിന് ഒരു മാസം മുന്നേ എം സി ക്യു ഡിസ്കഷൻ ക്ലാസ്സുകൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ സ്റ്റാഫ് നേഴ്സ് എക്സാമിന് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. So thank you for watching. Please share this video. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. All the best.